ഹായ് ഹോൾ അസലൈക്കും വെൽക്കം ബാക്ക് ഇന്ന് ഞാൻ വെറൈറ്റി ആയിട്ടുള്ള ഒരു റൈസിൻ്റെ റെസിപ്പിയുമായിട്ടാണ് വന്നിട്ടുള്ളത് അപ്പോൾ ഈ ഒരു വീഡിയോ നിങ്ങൾ കണ്ടുകൊണ്ടിരിക്കുന്ന സമയത്ത് ഒന്ന് ലൈക്ക് ചെയ്യാനും കൂടെ തന്നെ സബ്സ്ക്രൈബ് ചെയ്യാത്ത കാണുന്നതാണെങ്കിൽ പ്ലീസ് ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് തന്നെ ഒന്ന് സപ്പോർട്ട് ചെയ്യാനും ഓൾ ഒന്ന് ഓപ്ഷൻ എനേബിൾ ചെയ്യാനും മറക്കല്ലേ അപ്പോൾ ഈ ഒരു ഹൈദരാബാദി ബിരിയാണി എങ്ങനെ ചെയ്തെടുക്കുന്നത് നോക്കാം കാണുമ്പോൾ തന്നെ മനസ്സിലാക്കാൻ പറ്റുന്നുണ്ടാവില്ല ഇത് നല്ലൊരു അടിപൊളിയായിട്ടുള്ളൊരു വെറൈറ്റി ആയിട്ടുള്ള റൈസ് ആണെന്നത് ഇനി വീഡിയോയിലേക്ക് എടുക്കാം ൈദരാബാദ് ബിരിയാണി തയ്യാറാക്കി എടുക്കാൻ വേണ്ടിയിട്ട് ഞാനിത് ഒരു കിലോ ചിക്കൻ എടുത്തിട്ടുണ്ട് അതിലേക്ക് അതിലേക്കിത് നന്നായി കഴുകിയതിന് ശേഷം അതിലേക്കൊരു രണ്ട് തക്കാളി ചേർത്ത് കൊടുത്തിട്ടുണ്ട് പിന്നെ ഇതാ ഒരു ആറ് വലിയ ഉള്ളി നേരത്തെ തന്നെ ഫ്രൈ ചെയ്തെടുത്തതായിരുന്നു അതുകൂടി ഇതിലേക്ക് ചേർത്ത് കൊടുത്ത് ഒരു അര കപ്പ് തൈര് ഇതിലേക്ക് ചേർത്ത് കൊടുത്തിട്ടുണ്ട് പിന്നെ ഇതാ ഒരു ചെറുനാരങ്ങ ഇതിലേക്ക് പിഴിഞ്ഞു കൊടുക്കുന്നുണ്ട് പിന്നെ ഞാൻ എടുത്തിട്ടുള്ളത് പച്ചമുളകാണ് ഞാനിപ്പോൾ ഇതിലേക്ക് ഒരു ആറ് പച്ചമുളക് ചേർത്ത് കൊടുത്തിട്ടുണ്ട് ഓരോരുത്തരുടെ എരിവിനുസരിച്ച് ചേർത്ത് വിടുക പിന്നെ ഇത് ഒരു ടേബിൾ സ്പൂണോടും ജിഞ്ചർ ഒരു ടേബിൾ സ്പൂണോടെ ഗാർലിക്കും പേസ്റ്റ് ചേർത്ത് കൊടുത്തിട്ടുണ്ട് പിന്നെ ഇത് ആവശ്യത്തിനുള്ള ഉപ്പും ഒരു കാൽ ടീസ്പൂൺ മഞ്ഞൾപ്പൊടിയും മൂന്ന് ടീസ്പൂണോളം കാശ്മീരി മുളക് പൊടിയും രണ്ട് ടീസ്പൂണോളം മല്ലിപ്പൊടി കൂടി ചേർത്ത് കൊടുത്തിട്ടുണ്ട് എന്നിട്ട് ഇതിലേക്ക് ഇത് ഒരു കാൽ ടീസ്പൂണോളം ജീരകപ്പൊടി കൂടി ചേർത്ത് കൊടുത്ത് പിന്നെ ഇത് പട്ട ഗ്രാമ്പു ഏലക്കായ് അതുകൂടി ഇതിലേക്ക് ചേർത്ത് കൊടുത്തിട്ടുണ്ട് എന്നിട്ട് ഇതിനൊന്ന് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തിട്ട് യോജിപ്പിച്ചെടുക്കുക നല്ല രീതിയിൽ തന്നെ ഈ ഒരു ചിക്കനിൽ ഈ ഒരു മസാലയൊക്കെ ഒന്ന് പിടിക്കാൻ വേണ്ടിയിട്ട് തന്നെ നല്ല രീതിയിൽ തന്നെ ഇതിനൊന്ന് മിക്സ് ചെയ്ത് കൊടുക്കണം പക്ഷെ ഇതിലേക്ക് എന്നോട് കുറച്ച് മല്ലിയിലും പൊതിനീനയിലും ഇടണമായിരുന്നെ അത് ചേർക്കാൻ വിട്ടു പോയിട്ടുണ്ട് ഞാൻ വെച്ച് എന്തായാലും ഇതൊന്ന് മിക്സ് ചെയ്തിട്ട് എടുക്കട്ടെ എന്നിട്ട് അതിന് ശേഷം ചേർത്ത് കൊടുക്കാൻ വിചാരിച്ച് അങ്ങനെ ഇതാ ഇത് നന്നായിട്ട് തന്നെ ഒന്ന് മിക്സ് ചെയ്തിട്ട് യോജിപ്പിച്ചിട്ട് എടുത്തിട്ടുണ്ട് നല്ല രീതിയിൽ തന്നെ ഇതിന് യോജിപ്പിച്ചെടുക്കണം കാരണം ഈ ഒരു മസാലയൊക്കെ ഈ ഒരു ചിക്കനിലേക്കൊന്ന് യോജിച്ച് വരുന്ന രീതിയിൽ തന്നെ മിക്സ് ചെയ്ത് കൊടുക്കണം അങ്ങനെ ഇതാ ഞാനിതാ ഇതിലേക്ക് ഇതാണ് കുറച്ച് പൊതിനയിലും അതുപോലെ തന്നെ കൂടി ചേർത്ത് കൊടുത്തിട്ട് ഒന്നുകൂടി കൂടി ഒന്ന് കൈകൊണ്ട് തന്നെ മിക്സ് ചെയ്തിട്ട് യോജിപ്പിച്ചെടുക്കുകയാണ് ചെയ്യേണ്ടത് എന്നിട്ട് ഇതിനെ ഒന്ന് റെസ്റ്റ് ചെയ്യാൻ വേണ്ടി ഞാൻ വെക്കുന്നുണ്ട് ഇപ്പം ഞാൻ ഏകദേശം ഒരു മണിക്കൂർ നേരമാണ് ഇതിനെ ഒന്ന് റെസ്റ്റ് ചെയ്യാൻ വേണ്ടി വെച്ചിട്ടുണ്ട് അങ്ങനെ ഇതാ റെസ്റ്റ് ചെയ്യാൻ വെച്ച ചിക്കൻ ഞാനിപ്പോൾ ഈ ഒരു കുക്കറിലേക്ക് ഇട്ട് കൊടുത്തിട്ടുണ്ട് എന്നിട്ട് ഇന്ന് ഇതൊന്ന് വേവിച്ചെടുക്കണല്ലോ അങ്ങനെ ഇതാ ഈ ഒരു കുക്കർ ഇനി അടുപ്പിൽ വെച്ച് വേവിച്ചെടുക്കുകയാണെങ്കിൽ ചെയ്യേണ്ടത് ഞാനിപ്പോൾ ഇത് കൂടുതലായിട്ട് ഈ ഒരു ചിക്കനൊന്നും കുക്ക് ആവേണ്ട ഒരു മൂന്ന് വിസിൽ വരെ മാക്സിമം അങ്ങനെ ഇതാ ഈ ഒരു റൈസ് എടുക്കാൻ വേണ്ടി അടുപ്പിൽ ഇതാ ഒരു പാത്രം വെച്ച് കൊടുത്തിട്ടുണ്ട് കാരണം ഇത്രയൊരു വലുപ്പുള്ള ചെമ്പന്നെ ഞാൻ എടുത്തിട്ടത് കാരണം ഇതിൽ തന്നെ ഞങ്ങൾക്ക് ദമ്മാക്കിയിട്ട് എടുക്കാമല്ലോ അപ്പോൾ ഇതിലേക്ക് ഞാൻ രണ്ട് ടേബിൾ സ്പൂണോള് സൺഫ്ലവർ ഓയിലും ഒരു ടേബിൾ സ്പൂണോളം ഗീ നല്ല നെയ്യ് കൂടി ചേർത്ത് കൊടുത്തിട്ട് അതുപോലെ തന്നെ രണ്ട് ഏലക്കായ് മൂന്ന് ഗ്രാമ്പു രണ്ട് കഷ്ണം പട്ട ഒരു രണ്ട് ചെറിയൊരു ബേ ലീഫ് പിന്നെ ഒരു മുറി വലിയ ഇതിലേക്ക് ചേർത്ത് കൊടുത്തിട്ടുണ്ട് എന്നിട്ട് ഇതിനൊന്ന് വഴറ്റിയെടുക്കാം നല്ല രീതിയിൽ തന്നെ ഇതിനൊന്ന് മൂപ്പിച്ചെടുക്കുകയാണേ ചെയ്യേണ്ടത് അപ്പോൾ ഞാൻ നേരത്തെ തന്നെ ബസ്മതി റൈസ് കുതിർത്ത് കഴുകിയതിന് ശേഷം ഒന്ന് കുതിർത്ത് വെച്ചിട്ടുണ്ടായിരുന്നെ ഇതിലെ വെള്ളമൊക്കെ ഒന്ന് ഊറ്റിയെടുത്തതാണ് ഇനി ഒരു റൈസ് വറുത്തെടുത്തിട്ടാണ് ഞാനീ ഒരു ഹൈദരാബാദി ബിരിയാണി തയ്യാറാക്കിയിട്ട് എടുക്കുന്നത് അപ്പോൾ ഇത് ഒരു റൈസ് മുഴുവനായിട്ട് ഇട്ടിട്ടുണ്ട് ഞാനിപ്പോൾ ഈ ഒരു വറുത്തെടുത്തിട്ട് റൈസ് തയ്യാറാക്കിയപ്പോൾ നല്ലൊരു ടേസ്റ്റ് ഉണ്ടായിട്ടുണ്ട് അതുകൊണ്ടാണ് ഞാൻ വിചാരിച്ചെന്തായാലും വറുത്തിട്ട് തന്നെ ഈ ഒരു ഹൈദരാബാദ് ബിരിയാണി തയ്യാറാക്കി എടുക്കാൻ അപ്പോൾ ഇതിലേക്ക് ഈ ഒരു സമയത്ത് ഞാൻ ഉപ്പ് കൂടി ചേർത്ത് കൊടുത്തിട്ടുണ്ട് അപ്പോൾ ഈ ഒരു നല്ല രീതിയിൽ തന്നെ ഇതൊന്ന് വറുത്തെടുക്കണം വറുത്തെടുത്ത് കഴിഞ്ഞാൽ അപ്പോൾ അരി എടുത്തു കഴിഞ്ഞാൽ ഞങ്ങൾക്ക് മനസ്സിലാക്കാൻ പോയൊന്ന് പൊട്ടുന്ന രീതിയിൽ തന്നെ വറുത്തെടുക്കണേ അപ്പം ഞങ്ങൾക്ക് വറക്കാതെ ആണെങ്കിൽ ഈ ഒരു ഹൈദരാബാദി ബിരിയാണി തയ്യാറാക്കിയിട്ട് എടുത്ത പക്ഷെ വറുത്ത് കഴിഞ്ഞാലാണ് കൂടുതലായിട്ട് ടേസ്റ്റ് തോന്നുന്നത് കേട്ടോ അപ്പോൾ വറുത്തെടുത്തിട്ട് തന്നെ ഈ ഒരു ഹൈദരാബാദി ബിരിയാണി നിങ്ങൾ തയ്യാറാക്കിയിട്ട് എടുത്തു കഴിഞ്ഞാൽ നല്ലൊരു ടേസ്റ്റ് തന്നെയാണ് കിട്ടുന്നത് ഇതാ വറുത്തെടുത്തപ്പോൾ ഇതാ കൈകൊണ്ടൊന്ന് എടുത്ത് നോക്കിയപ്പോൾ നന്നായിട്ട് ആ ഒരു വറവ് ആയിട്ടുണ്ട് ഇപ്പോൾ ഇതിലേക്ക് ഞാനിപ്പോൾ വെള്ളം ഒഴിച്ചു കൊടുക്കുന്നുണ്ട് ഞാനിപ്പോൾ ഒന്നര കപ്പ് റൈസാണ് എടുത്തിട്ടുള്ളത് ഇപ്പോൾ ഒരു കപ്പ് റൈസിന് ഒന്നേ മുക്കാൽ കപ്പോളം അളവിൽ ഒഴിച്ച് കൊടുക്കണം ഓരോരോ റൈസിൻ്റെ ക്വാളിറ്റി പോലെ ആയിരിക്കും അപ്പം ഞാനിത് നല്ല തിളച്ച വെള്ളം ഇതിലേക്ക് ഒഴിച്ചു കൊടുത്തിട്ടുണ്ട് കാരണം വറുത്തെടുത്തിട്ട് ചെയ്യുന്നത് കൊണ്ട് തന്നെ തിളച്ച വെള്ളം മാത്രമാണ് ഒഴിച്ചു കൊടുക്കാൻ പാടുള്ളൂ ഇനി ഇതിനൊന്ന് അടച്ച് വെച്ച് വേവിച്ചെടുക്കുകയാണ് ചെയ്യേണ്ടത് അങ്ങനെ ഇതാ ഈ ഒരു റൈസ് മുക്കാൽ ഭാഗം കുക്കായിട്ടുണ്ട് എന്ന് വെച്ചാൽ ഞങ്ങൾ റൈസ് ദമ്മിടമല്ലോ അപ്പോൾ ആ ദമ്മിടുന്ന ടൈമിനാണ് ഇതിനെ ഒന്ന് വേവിച്ചെടുക്കേണ്ടത് കാരണം മുഴുവനായിട്ടും ഈ ഒരു റൈസ് കുക്കാൻ പാടില്ല അപ്പോഴേക്കും ഞങ്ങൾ ഈ ഒരു ചിക്കനൊക്കെ ഒന്ന് നന്നായിട്ട് കുക്കായിട്ടുണ്ട് ഇച്ചിരി വെള്ളം അതിൻ്റെ ഉണ്ടാവും അങ്ങനെ ഇനി ദമ്മാക്കി എടുക്കാൻ വേണ്ടിയിട്ട് ഇതാ ഞാൻ ആ ഒരു ചെമ്പിൽ റൈസ് വെച്ച് അതിൽ തന്നെയാണെങ്കിൽ ദമ്മാക്കിയിട്ട് എടുക്കുന്നത് ഈ ഒരു റൈസ് ഞാൻ ആദ്യം കുറച്ച് മാറ്റി വെച്ച് കൊടുത്തിട്ടുണ്ടായിരുന്നു അപ്പോൾ ഒരു സൈഡിൽ റൈസ് വെച്ചതിന് ശേഷം ഈയൊരു മസാല ഇതിൻ്റെ ആ ഒരു സൈഡിലേക്കാക്കി എന്നിട്ട് റൈസ് ഇതിൻ്റെ മുകളിൽ ഇതേപോലെ ഒന്ന് ഇട്ട് കൊടുക്കുകയാണേ ചെയ്യുന്നത് അപ്പോൾ ഇത് ഞാൻ വീണ്ടും ഇതിന് മുകളിൽ കുറച്ച് മസാല ഇട്ട് കൊടുത്തിട്ടുണ്ട് എന്നിട്ട് വീണ്ടും റൈസ് ഇട്ട് കൊടുക്കുക എത്രത്തോളം ലെയറാക്കാൻ പറ്റുമോ എത്രത്തോളം ലെയറാക്കിട്ടെടുക്കുക പിന്നെ ഇത് ഒരു ഭംഗിക്ക് വേണ്ടിയിട്ട് ഇച്ചിരി കളർ ഞാൻ ഇതിലേക്ക് ഒഴിച്ചു കൊടുത്തിട്ടുണ്ട് ഓപ്ഷനാണ് നിങ്ങൾക്ക് ഇഷ്ടമുണ്ടെങ്കിൽ മാത്രമേ ഒരു കളറ് ചേർത്ത് കൊടുത്താലും മതിയെ അങ്ങനെ ഇതാ ഈ ഒരു ഹൈദരാബാദ് ബിരിയാണി ഇവിടെ റെഡി ആയിട്ടുണ്ട് ഇതിനു മുകളിലായിട്ട് കുറച്ച് ഫ്രൈ ചെയ്താൽ ഉള്ളിയും അതുപോലെ തന്നെ ക്യാഷ്നറ്റും ചേർത്തിട്ടുണ്ട് പിന്നെ ഇതാ കുറച്ച് മല്ലിയിലും പുതിയയിലും കൂടി ചേർത്തിട്ട് ഇതിനൊന്ന് അടച്ച് വെച്ച് നല്ല ദമ് ആക്കിയിട്ട് എടുക്കണം ഇതിന് മുകളിലായിട്ടൊന്ന് കോട്ടൺ തുണി വെച്ച് കവർ ചെയ്ത് കൊടുത്താലും മതിയെ അങ്ങനെ ഞാനിപ്പോൾ ഇതൊന്ന് സെർവ് ചെയ്ത് കൊടുത്തിട്ടുണ്ട് ഈ ഒരു ഹൈദരാബാദ് ബിരിയാണി സ്പെഷ്യൽ ആണുള്ള റെസിപ്പിയാണ് വളരെ ഈസി ആയിട്ട് തയ്യാറാക്കിയിട്ടുണ്ട് എടുക്കാൻ പറ്റിയ ഈ ഹൈദരാബാദ് ബിരിയാണിയുടെ റെസിപ്പി നിങ്ങൾക്കൊക്കെ ഇഷ്ടമായിട്ടുണ്ടാകുമെന്ന് വിചാരിക്കുന്നു ഈ ഒരു ബിരിയാണി ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ നിങ്ങൾ ഇന്ന് തന്നെ തയ്യാറാക്കിയിട്ടെടുക്കുക ഇതിൻ്റെ അഭിപ്രായങ്ങളൊക്കെ എന്നെ ഒന്ന് അറിയിക്കുക എന്നിട്ട് നിങ്ങളുടെ ഫ്രണ്ട്സിനും റിലേറ്റീവ്സിനും ഒക്കെ ഇതൊന്ന് ഷെയർ ചെയ്ത് കൊടുക്കുക ഇൻഷാല്ല ഇനിയും പുതിയ പുതിയ റെസിപ്പിയുമായി ഞാൻ വീണ്ടും വരുന്നതായിരിക്കും അസലമലൈക്കും വരഹമുല്ലാ താല വാത്തു